നമസ്കാരം, മലബാർ സ്പോർട്സിലേക്ക് സ്വാഗതം. സ്പോർട്സ് എന്നത് ഒരു വികാരമാണ്. അത് രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും അപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരു വികാരമായി മാറുമ്പോഴാണ് യഥാർത്ഥ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ടാവുക എന്നുള്ളതാണ് വാസ്തവം. നമുക്കറിയാം, ഇന്ത്യ പാകിസ്ഥാൻ എന്നും വലിയ രീതിയിലുള്ള ശത്രുത വെച്ച് പുലർത്തുന്ന രാജ്യം. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ക്രിക്കറ്റിൽ ഏറ്റുമുട്ടുമ്പോൾ അത് രണ്ട് രാജ്യങ്ങൾ അതിർത്തിയിൽ യുദ്ധം ചെയ്യുന്നതിനേക്കാൾ വലിയ തരത്തിലുള്ള വാശിയോടെയാണ് ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ നോക്കിക്കാണുന്നത്. പക്ഷെ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനെ മലർത്തിയടിച്ച് ഇന്ത്യ വിജയ കിരീടം ചൂടിയപ്പോൾ പോലും ഇത്തരത്തിലുള്ള വൈകാരികമായിട്ടുള്ള പ്രകടനങ്ങളും വൈകാരികമായിട്ടുള്ള കമന്റുകളും നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അതായത് അവസാനം വിജയിച്ച ടീം ഇന്ത്യ പാകിസ്ഥാൻ പ്രതിനിധിയിൽ നിന്നും ട്രോഫി വാങ്ങാതെ പോകുന്ന സാഹചര്യം വരെയുണ്ടായി. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഇന്ത്യയുടെ മുൻ കായിക താരം കപിൽ ദേവ് അടക്കം ഇതിനെ ശക്തിയുക്തം എതിർത്തും വിമർശിച്ചും കൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇതാ ഇതേ ഇന്ത്യ പാകിസ്ഥാൻ വിവാദം ഇങ്ങനെ കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളും ഒരുപക്ഷെ ആ ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. നമുക്ക് ആദ്യം ആ ഫോട്ടോ ഒന്ന് കാണാം. സംഭവം ഇന്ത്യ പാകിസ്ഥാൻ മത്സരം തന്നെയാണ്, പക്ഷേ പുരുഷ വിഭാഗം അല്ല എന്ന് മാത്രം. കൊളംബോയിൽ വെച്ച് നടക്കുന്ന വനിതകളുടെ വേൾഡ് കപ്പാണ് ഈ ചിത്രത്തിന്റെ ആധാരം എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ഫേസ്ബുക്കിനകത്തും അതോടൊപ്പം ഇൻസ്റ്റയിലും ഇപ്പോൾ ഇതിനകം തന്നെ വലിയ രീതിയിൽ പ്രചാരണം നേടിയിട്ടുണ്ട്. പക്ഷേ ഈ ചിത്രം യാഥാർത്ഥ്യമാണോ അല്ലയോ എന്നുള്ളതാണ് ചോദ്യം. അതായത് ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് ശേഷം ഇന്ത്യ ജയിക്കുകയും പാകിസ്ഥാൻ തോൽക്കുകയും ചെയ്യുന്നു. ഇതിനുശേഷം പാകിസ്ഥാൻ ടീമിന്റെ ക്യാപ്റ്റൻ ഫാത്തിമ സന ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ സ്മൃതി മന്ദാനയുടെ കാൽ തൊട്ട് വന്ദിക്കുകയോ അല്ലെങ്കിൽ ആ മറ്റു തരത്തിലുള്ള വികാരം പ്രകടിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു ഫോട്ടോയാണ്. ഈ ഫോട്ടോ ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിട്ടുണ്ട്. കാരണം ഇന്ത്യ പാകിസ്ഥാൻ കഴിഞ്ഞ വർഷങ്ങളിലായി കൊണ്ടു നടക്കുന്ന ശത്രുത തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പക്ഷേ നല്ലവരായ സ്പോർട്സ് പ്രേമികൾ ഈ ചിത്രത്തെ ഒരു വലിയ സന്ദേശമായിട്ടാണ് ഇതിനകം തന്നെ ഇതിനെ ചേർത്ത് പിടിച്ചും വാട്സപ്പ് സ്റ്റാറ്റസ് വെച്ചും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയുടെ പ്രൊഫൈൽ ആക്കിയിട്ടൊക്കെ ഇതിനകം തന്നെ മാറിയിട്ടുണ്ട്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള രാഷ്ട്രീയവും അവർ തമ്മിലുള്ള യുദ്ധവും അവർ തമ്മിലുള്ള ആഭ്യന്തര കാര്യങ്ങളും ഒക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു കളിയാണ്, ഇതൊരു സ്പോർട്സ് ആണ്. അതുകൊണ്ട് തന്നെ ഈ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ വർത്തമാനകാലത്തിൽ ഏറെ പ്രസക്തി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയും പാകിസ്ഥാനും കേവലം ഒരു മാച്ച് കളിക്കുമ്പോൾ അതിനെ സ്പോർട്സിനെ സ്പോർട്സായി മാത്രം കാണാനുള്ള ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നുള്ളത് തന്നെയാണ് ഈ ചിത്രം മുന്നോട്ട് വെക്കുന്ന വലിയ സന്ദേശം. പക്ഷേ ഇതിന്റെ ഒറിജിനാലിറ്റി എത്രത്തോളം ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരുപാട് ആളുകൾ വിചാരിച്ചിട്ടുള്ളത് ഇങ്ങനെയൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു ഫോട്ടോ ഇതിനകം തന്നെ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതിൽ പാകിസ്ഥാൻ ക്യാപ്റ്റൻ ഇന്ത്യൻ ക്യാപ്റ്റന്റെ കാല് തൊട്ട് വന്ദിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ അവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോ മുന്നോട്ട് നൽകുന്ന സന്ദേശം അത് വളരെ വലുതാണ്. പക്ഷേ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് അവിടെ നടന്നിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഫോട്ടോ തീർച്ചയായും എ ഐ സാങ്കേതിക വിദ്യയിൽ പിറന്ന വളരെ മനോഹരമായിട്ടുള്ള സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടിയിട്ടുള്ള ഒരു സന്ദേശം കൈമാറുന്ന ഫോട്ടോ മാത്രമാണ്.